രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇതേ സമയത്താണ് സൗമ്യ വീട്ടിലേക്ക് യാത്ര തിരിച്ചത്. ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമായി യാത്ര തിരിച്ച സൗമ്യ ട്രെയിനിൽ വെച്ച് ക്രൂര ബലാത്സംഗത്തിന് ഇരയായി. സുപ്രീം കോടതിയുടെ വിധി വനിതാ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് തങ്ങളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് കൂടുതൽ ആശങ്കയുണ്ടാക്കി എന്ന് വേണം പറയാൻ.
പെൺപിള്ളേർക്ക് ഒട്ടും സുരക്ഷിതമല്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്.
രാത്രിയാകുമ്പോഴത്തേക്കും വീട്ടിലെത്തണത് വൈകണത്, ബസ് കിട്ടാൻ ബുദ്ധിമുട്ട്, എല്ലാം കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
നമ്മുടെ പ്രതിഷേധം നമ്മൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇതിനു വേണ്ടിയാണ് കറുത്ത ബാഡ്ജ് കുത്തി മെഴുകുതിരി കത്തിച്ച് ഞങ്ങൾ ഇതുപോലൊരു പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ജോലി കഴിഞ്ഞ് രാത്രി വീടുകളിലേക്ക് പോകുന്ന ഭൂരിഭാഗം സ്ത്രീകളും ആശ്രയിക്കുന്നത് ഇത്തരം പാസഞ്ചർ സർവീസുകളെയാണ്.
ട്രെയിനിൻ്റെ സമയം ഇനിയും വൈകാൻ പോണു, വൈകും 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 എന്ന് തന്നെ എപ്പോഴും ഒരു ഭീഷണി പോലെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ പോലെ തന്നെ എട്ടര ഒമ്പത് മണിയൊക്കെ ആയി രാത്രി ട്രെയിനിൽ ഓടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ഈ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കും.
ട്രെയിൻ ഇറങ്ങി വീണ്ടും ഒരു മണിക്കൂർ വരെ ബസ്സിൽ യാത്ര ചെയ്യേണ്ടവരാണ്. അപ്പോൾ വീണ്ടും സ്ത്രീകൾ ഒറ്റയ്ക്കാണ് വീണ്ടും യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ സുരക്ഷിതരായിട്ട് എത്താനും പറ്റുന്നില്ല. ട്രെയിൻ ആരോടും നമുക്ക് പരാതി പറയാൻ പറ്റുന്നില്ല.
ട്രെയിൻ കൃത്യസമയം പാലിക്കുന്നില്ലെന്ന് മാത്രമല്ല, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് മതിയായ സുരക്ഷാ സംവിധാനവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
വള്ളത്തോൾ നഗർ തൊട്ട് ഷൊർണൂർ വരെയുള്ള ഒരു അഞ്ച് മിനിറ്റ് ദൂരം യാത്ര ചെയ്യാൻ ഇപ്പോൾ ഒരു അതിനിടയ്ക്ക് ഇപ്പോൾ ഒരു മൂന്നിലധികം തവണയായി ട്രെയിൻ നിർത്തിയിടുന്നു. ഇത് ഞങ്ങളെപ്പോലുള്ള സ്ത്രീകളിപ്പോൾ തന്നെക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് അത് പേടിപ്പെടുത്തുന്ന ഒരു യാത്രയാണ് തോന്നുന്നത്.
ലേഡീസ് കമ്പാർട്ട്മെന്റുകളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന സ്ത്രീകൾക്ക് അവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആശങ്ക ഏറുകയാണ്. എറണാകുളം ഷൊർണൂർ പാസഞ്ചറിൽ നിന്നും ക്യാമറമാൻ ജൈവിനൊപ്പം റിയ, Mathrubhumi News.